Hello, welcome back. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ബോട്ടിൽ ഫീഡിങ് മദേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ത്രീ ഇൻ വൺ യൂസ് ഉള്ള ഒരു ബോട്ടിൽ സ്റ്റെറിലൈസറാണിത്. baby ഹഗിൻ്റെ പ്രോഡക്റ്റാണ്. വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. ഇതിൽ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. ഇത് ഓട്ടോമാറ്റിക് ഓഫാകും. അപ്പോൾ ഇത് യൂസ് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. പണ്ടത്തെ പോലെ നമുക്ക് ബോട്ടിൽ വെള്ളത്തിൽ ഒഴിച്ച് ചൂടാക്കേണ്ട ഒരു കാര്യമില്ല. ഇതിൽ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് ഇതുപോലെ ഒരു ലിഡ് വരുന്നുണ്ട്, ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. അപ്പോൾ കയ്യിൽ കയ്യിൽ ചൂട് പൊള്ളാതെ തന്നെ നമുക്ക് ഈ ഒരു ഹോൾഡർ വെച്ച ബോട്ടിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യം നമ്മൾ സ്റ്റെറിലൈസറിലേക്ക് ഹോൾഡർ ബോട്ടിൽ ഹോൾഡർ വെക്കണം. അതിന് മുകളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ബോട്ടിലിൻ്റെ എല്ലാ പാർട്സും നമ്മൾ വാഷ് ചെയ്തതിന് ശേഷം ഇതിൽ വെച്ച് കൊടുത്തതിന് ശേഷം പ്ലഗ് ചെയ്യാം. മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. ഒന്ന് ബോട്ടിൽ സ്റ്റെറിലൈസേഷനാണ്, അത് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലാണ്. പിന്നുള്ളത് നമ്മുടെ ഫുഡ് വാം ചൂടാക്കാനുള്ളതും ഒന്ന് പിന്നെ ബോട്ടിൽ ചൂടാക്കാനുള്ളതുമാണ്. അപ്പോൾ നമ്മൾ പ്ലഗ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ലൈറ്റ് ഇങ്ങനെ ഓൺ ആകും. ഇത് ഓട്ടോമാറ്റിക് ഓഫ് ആകും. അതുകൊണ്ട് നമുക്കിത് നോക്കി നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി ആരും ബോട്ടിൽ വെള്ളം ഒഴിച്ച് ഉരുക്കി കളയേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു സംഭവം വാങ്ങിച്ച് തന്നെ നമുക്ക് കുറേ നാൾ നന്നായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ യൂസ് ചെയ്യാം. ഞാനിതൊരു കുഞ്ഞിനൊരു അഞ്ചാം മാസം തൊട്ട് യൂസ് ചെയ്യുകയാണ്. ഒരു മൂന്നാല് മാസമായിട്ട് ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെ എനിക്കൊരു പ്രശ്നവും വന്നിട്ടില്ല. ഇത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പം എല്ലാ അമ്മമാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബോട്ടിൽ ഫീഡ് കൊടുക്കുന്ന അമ്മമാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ thank you, bye bye, love.